ഇന്ന് നമുക്ക് നല്ല ഗുണ്ടുമണി പോലുള്ള ഉഴുന്നുവട ഉണ്ടാക്കാം. പുറമേ നല്ല Crispy ആയതും അകത്ത് നല്ല സ്പോഞ്ചി ആയതുമായ ഉഴുന്നുവട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത് ചായക്കടയിൽ നിന്നും ഹോട്ടലിൽ നിന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അതിനേക്കാളും നല്ല സൂപ്പർ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നുള്ളൂ. അത് വളരെ എളുപ്പം തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി തയ്യാറാക്കാൻ. ഏത് കുട്ടികൾക്ക് പോലും തയ്യാറാക്കാവുന്ന ഈ ഗുണ്ടുമണി പോലുള്ള ഉഴുന്നുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് നല്ല ഇനം ഉഴുന്നുപരിപ്പ് ഒരു ബൗളിലേക്ക് മാറ്റി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നല്ല വെള്ളമൊഴിച്ചൊരു കുതിർക്കാൻ വെക്കാം. ഒരു നാല് നാലര മണിക്കൂർ കുതിർത്തിയെടുത്ത ഉഴുന്നുപരിപ്പാണിത്. അപ്പോൾ നന്നായിട്ട് കുതിർത്തിയെടുത്താലേ നമ്മുടെ ഉഴുന്നുവട നല്ല പൊങ്ങി വരുള്ളൂ. ഞാനൊരു നാലര മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം ഒരു കളയാൻ വേണ്ടി നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിൻ്റെ വെള്ളം കുറച്ച് ആവശ്യമുണ്ട്, നമുക്ക് അരച്ചെടുക്കുമ്പോൾ. ഇനി ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ചെറിയൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചാലേ നമുക്കിത് അരയുള്ളൂ. അപ്പോൾ ഉഴുന്നുപരിപ്പ് നമ്മൾ കുതിർത്തിയ വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചു കൊണ്ടുവന്നത്. ഇതേപോലെ ഇരിക്കണം മാവ്, ഒട്ടും വെള്ളം കൂടരുത്. ഇതുപോലെ ബോളാക്കുമ്പോൾ ഇതുപോലെ ബോളാക്കാൻ പറ്റിയ വിധത്തിൽ മാവ് ഇരുന്നാൽ നല്ല സൂപ്പർ ഉഴുന്നുവട കിട്ടും. ഇനിയെല്ലാം നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് അരച്ചുകൊണ്ട് വന്ന് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉഴുന്നുപരിപ്പ് ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കുക. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കുതിർത്തി കഴിഞ്ഞാൽ ഈ മാവ് പൊങ്ങൂല. അപ്പോൾ നമ്മൾ നാല് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ കുതിർത്തിയതിന് ശേഷം ഇതേപോലെ അരച്ചെടുത്താൽ നല്ല സോഫ്റ്റായ ഉഴുന്നുവട കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് ഈ മാവ് ഇതേപോലെ അടിച്ചെടുക്കണം. അപ്പം കുറേശ്ശെ ഒരു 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 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്താണ് വെച്ചേക്കണത്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ ഒരു മണിക്കൂറോ മതി, അല്ലെങ്കിൽ ഇത് പുളിരസം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സവാളയുടെ പകുതി നല്ല പൊടിയായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, ഇനി കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ കായപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും, നല്ല ടേസ്റ്റുമാണ് ഈ കായപ്പൊടി ചേർക്കുമ്പോൾ. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സ്പൂൺ കൊണ്ടല്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ലൂസായിട്ട് ഇങ്ങനെ കിട്ടും. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഒട്ടും വെള്ളം കൂടി പോകരുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കണം ഈ സവാളയൊക്കെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്യാണ്ട്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ പാനോ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. അതുകൊണ്ട് വെള്ളത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നനച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മാവെടുത്ത് ഇതേപോലെ കയ്യിൽ ഉരുട്ടി കഴിഞ്ഞിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ഒരു ഹോളൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് എളുപ്പം ഇതേപോലെ മാവ് ഇങ്ങനെ കൈ കയ്യിൽ ഒരു ഉരുളകളാക്കിയിട്ട് നമ്മുടെ തള്ളവിരൽ കൊണ്ട് ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുത്ത് അങ്ങോട്ട് ഇടുന്നതാണ് എളുപ്പം. അപ്പോൾ രണ്ട് രീതിയിലും ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് രീതിയിലും കൈ പൊള്ളാതെ ഉണ്ടാക്കുക. ഇട്ട് കഴിഞ്ഞ് ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അനക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മാവ് ഇളകി പോ ഇത് പൊടിഞ്ഞു പോകും. ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഉഴുന്നവട നല്ല പൊങ്ങി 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 വരും. നമ്മൾ ഇടണതിൻ്റെ ഇരട്ടിയായിട്ട് ഇത് പൊങ്ങി വരും. അങ്ങനെ തിരിച്ചും മറിച്ചും ഒരു മീഡിയം ഫ്ലെയിമിലിടുക, ഹൈ ഫ്ലെയിമിലിടരുത്. അപ്പോൾ ഉള്ളു വേകൂല, കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ഗുണ്ടുമണി പോലെ പൊങ്ങി വരണുണ്ട്. അപ്പോൾ നമ്മൾ മൊരിയും തോറും നല്ല പൊങ്ങി പൊങ്ങി വരും. നല്ല സ്വാദുവാണിതിന്. കായപ്പൊടിയും ഒക്കെ ചേർത്തേക്കണ കാരണം നല്ലൊരു മണവുമാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇതേപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. തീയൊട്ടും കൂട്ടി വെക്കരുത്. അപ്പോൾ നമ്മുടെ ഉഴുന്നവട ഒരു ട്രിപ്പ് റെഡിയായി. കണ്ടോ, നല്ല സൂപ്പർ, നല്ല ഗുണ്ടുമണി പോലത്തെ നമ്മുടെ ഉഴുന്നവട ഉണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുമുണ്ട്. ഇതുപോലെ എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ഓരോന്നും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു ഉഴുന്നുവട അവരും ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് എല്ലാവരും റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും അവർക്ക്. ഇപ്പം കടയിൽ നിന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനൊരു കപ്പ് ഉഴുന്ന് പരിപ്പ് കൊണ്ട് എട്ട് വട തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഇതേപോലെ നല്ല ഗുണ്ട് പോലത്തെ. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, സൂപ്പറല്ലേ? നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കുക. ഇത്തിരി ചമ്മന്തിയും കൂടി ചട്നി എന്തെങ്കിലും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, നല്ല ക്രിസ്പിയായ നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റായ നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന ഉഴുന്ന് വട സൂപ്പറായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.